ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഡെയിലി വ്ളോഗ് കണ്ടാലോ? അപ്പോൾ ഡെയിലി വ്ളോഗിൽ ഇന്നുള്ളത് നല്ല അടിപൊളി ചക്ക കുഴച്ച് വേവിച്ചതും മീൻകറിയാണ് കേട്ടോ. അപ്പം ചക്ക കുഴച്ചത് ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടോ എന്ന് ചുരുക്കമാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് ചക്ക കുഴച്ച് വേവിച്ചതും മീൻകറിയും പിന്നെ നമ്മുടെ അന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ദാ നമ്മൾ രാവിലെ തന്നെ ചക്ക ഇടാൻ ഒരുങ്ങുകയാണ്. നമ്മുടെ പ്ലാവിൽ നല്ല ചക്ക മൂത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എങ്കിൽ പിന്നെ ഇട്ട് ഇന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചക്ക ഇടുകയാണ്. ഒരെണ്ണം ഇട്ടപ്പം അത് പഴുത്തതായിരുന്നേ, അതിൻ്റെ പകുതി കേടുമായിരുന്നു. പിന്നെ താഴെ വീണ് പകുതി പോവുകയും ചെയ്തു. എങ്കിലും ചക്കപ്പഴമല്ലേ കളയാൻ പറ്റുമോ? കൂഴച്ചക്കയാണ് കേട്ടോ. എങ്കിലും നല്ല മധുരമുള്ള നല്ല ചക്കയാണ്. അങ്ങനെ ഇതാ ആ ഒരു പഴുത്ത ചക്ക കിട്ടിയില്ലേ, അതിൽ നിന്ന് നമ്മൾ കുറച്ച് എടുത്തേ, ബാക്കി കുറച്ച് കേടായിരുന്നു. പിന്നെ താഴെ വീണ് കുറച്ച് മണ്ണിലും ആയിപ്പോയി. അപ്പോൾ കിട്ടിയതങ്ങ് എടുത്തു. അത് വെറുതെ കഴിക്കാനായിട്ടാണ് കേട്ടോ. കുമ്പിളപ്പം ഒന്നും ഉണ്ടാക്കിയില്ല, വെറുതെ കഴിക്കാമെന്ന് ഓർത്തു. അങ്ങനെ നല്ല മധുരമുള്ള ചക്കയായിരുന്നു. അങ്ങനെ അത് കഴിച്ചു കേട്ടോ. ഇങ്ങനെ ഇതാ മോള് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നിൽപ്പുണ്ട്. അയാൻകുട്ടന് ചക്കപ്പഴം വേണമെന്ന് പറഞ്ഞേ. അങ്ങനെ അവന് ഞാൻ ചക്കപ്പഴം കൊടുത്തു, അവൻ കഴിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. മോൾക്ക് വേണമെന്ന് പറഞ്ഞു, പക്ഷേ ഉമ്മച്ചി പറഞ്ഞു കൊടുക്കല്ല, അതിൻ്റെ അകത്ത് കുരുവുണ്ട്, തെന്നിപ്പോകുമെന്ന്. അങ്ങനെ ഞാനത് കൊടുത്തില്ല കേട്ടോ. പിന്നെ അവൾക്ക് ഞാൻ ആ കുരു കളഞ്ഞിട്ട് കൊടുത്തു. പക്ഷേ കൂഴച്ചക്ക ആണാലും ഇങ്ങനെ കൂഴച്ചക്ക ആയതുകൊണ്ട് കടിച്ചു തിന്നാൻ പറ്റത്തില്ലല്ലോ, തെന്നി തൊണ്ടയിലോട്ട് പോകും. പിന്നെ അവൾക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ അവൾക്കൊരു മൂഡ് ഓഫ് ആയിരുന്നു രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട്. അതുകൊണ്ട് പിന്നെ അവളതൊന്നും കഴിക്കാനൊന്നും നിന്നില്ലേ. പിന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, അതെല്ലാം കഴിഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ഈ ചക്ക തൊട്ടിട്ടാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ചക്ക വേവിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ പറിച്ച ചക്ക ഉമ്മച്ചിയും വാപ്പച്ചിയും കൂടെ ചക്കയെല്ലാം നല്ല പീസാക്കി അടത്തിയെടുത്തു കേട്ടോ. അതുകൊണ്ട് പണി എളുപ്പമായി. അങ്ങനെ അവരാണ് ഇന്നത്തെ ചക്കപ്പണി ഏറ്റെടുത്തേക്കുന്നത്. ഈ ചക്കപ്പണി കുറച്ച് മെനക്കേടുള്ള പണിയാണ്, എങ്കിലോ കഴിക്കണമെന്നുണ്ടെങ്കിലും മെനക്കെടാതെ പറ്റത്തുമില്ല അല്ലേ. ഈ ചക്കയുടെ ടേസ്റ്റൊക്കെ കാരണം ഇതങ്ങ് മെനക്കെട്ട് ചെയ്തും പോകുമല്ലേ. അങ്ങനെ ചക്കയൊക്കെ അതാ വാപ്ചി അവിടെ നിന്ന് വെട്ടുന്നുണ്ട് കേട്ടോ. വാപ്ചി ഉമ്മച്ചിയും കൂടെയാണ് വെട്ടി അത് പീസൊക്കെ ആക്കി എടുത്തതേ. എന്നിട്ട് പിന്നെ ഞാനും ഉമ്മച്ചിയും കൂടെ അരിഞ്ഞെടുത്തു. പെട്ടെന്ന് അരിഞ്ഞില്ലെങ്കിൽ ഈ കൂഴച്ചക്ക ആയതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് പഴുത്തും പോകും കേട്ടോ. നല്ല വിളഞ്ഞ ചക്കയായിരുന്നേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പഴുത്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കയ്യോടെ നമ്മൾ അടത്തിയെടുത്തു. പെട്ടെന്ന് തന്നെ അരിഞ്ഞ് നമ്മൾ അടുപ്പേ വെച്ചേ, അല്ലെങ്കിൽ ഇങ്ങനെ മധുരിക്കത്തില്ലേ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് പച്ചയ്ക്ക് കഴിക്കാനായിട്ടും. ഈ ചക്ക നല്ല കൂഴ വരിക്കെന്നെങ്ങാണ്ടാണ് ഇതിന് പറയുന്നത്. എന്തായാലും നല്ല ടേസ്റ്റാണ് ഈ ചക്ക കഴിക്കാനും. അങ്ങനെ അരിയുന്നതിൻ്റെ കൂടെ കുറച്ച് കഴിക്കുകയും കൂടെ ചെയ്തേ. അങ്ങനെ ഇത് ഉമ്മച്ചി അതിൻ്റെ പാടയും അതുപോലെ അതിൻ്റെ എന്തൊക്കെയോ കളഞ്ഞിട്ട് എടുക്കുകയാണ്, കുരുവെല്ലാം കളഞ്ഞിട്ടിടുകയാണ് അരിഞ്ഞെടുക്കാൻ എളുപ്പത്തിന്. ഇനിയിപ്പോൾ ഞാൻ ഓർത്തു മീനൊക്കെ വെട്ടി അങ്ങ് കറി വെക്കാമെന്ന്, ചക്ക റെഡിയാക്കുന്ന സമയം കൊണ്ട് മീൻ കറി വെക്കാമെന്ന് ഓർത്തേ. അപ്പോൾ നമുക്കിന്ന് ഇതാ ഈ മീനാണ് കിട്ടിയത് കേട്ടോ, വറ്റപ്പാരയാണിത്. അപ്പോൾ ഇതിന് നല്ല മുള്ളുണ്ട് കേട്ടോ, വെട്ടാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ ആദ്യം സൈഡിൽ മുള്ളൊക്കെ കളഞ്ഞിട്ട് തൊലി അങ്ങ് ഉരിഞ്ഞെടുക്കും, അപ്പം പിന്നെ വെട്ടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മീൻ വെട്ടിയെടുക്കുകയാണ്. ഈ മീൻ വെട്ടാൻ എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം അതിൻ്റെ താഴത്തെ മുള്ളില്ലേ അത് നമ്മുടെ കയ്യിൽ കൊള്ളും.
പിന്നെ വെട്ടിയെടുത്താലല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇതാ വെട്ടിയെടുക്കുകയാണ്. നമ്മൾ ഇവിടെ കൂടെ വന്ന മീൻകാരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണേ, അല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിലല്ലേ വെട്ടിക്കിട്ടത്തുള്ളൂ. അപ്പോൾ രാവിലെ ഇതുവഴി പോയ മീൻ മേടിക്കുന്ന ആ ഒരു ഇക്കയുടെ കയ്യിൽ നിന്ന് മേടിച്ച് മീൻ, അതുകൊണ്ട് പിന്നെ ഇവിടെ വെട്ടിയെടുക്കേണ്ടി വന്നു. അങ്ങനെ ഇതാ നമ്മൾ മീനെല്ലാം, ഞാനിതാ മീനെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കറി വയ്ക്കാൻ കുറച്ച് പൊരിക്കാനെടുത്തു, ബാക്കി അങ്ങ് കറി വയ്ക്കാനായിട്ടും എടുത്തേ. ഭയങ്കര ഈച്ചയുടെ ശല്യമാണ് കേട്ടോ. ഈ ചക്ക സീസണും മാങ്ങയുടെ സീസണും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഈച്ച ശല്യമാണ്. ഈച്ചയുടെ ശല്യം കാരണം നമുക്ക് എവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഓടിച്ചു പിടിച്ച് ഓടിച്ചു വിട്ട് മടുക്കും. അങ്ങനെ ഇതാ ചക്ക അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അരിയൽ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഉമ്മച്ചിയും കുറച്ച് അരിഞ്ഞു, ഞാനും കൂടി അരിഞ്ഞു കേട്ടോ. ചക്ക പെട്ടെന്ന് അരിഞ്ഞാലല്ലേ തീരുള്ളൂ, അല്ലെങ്കിൽ പഴുത്തും പോകത്തില്ലേ. അങ്ങനെ ഇതാ നമ്മളിതുപോലെ ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറിലാണ് ഇട്ട് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ വേവിച്ചാൽ ഒറ്റ വിസിലിന് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, നല്ല കുഴഞ്ഞ് കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. അപ്പം പെട്ടെന്ന് ചിലപ്പം ഈ കുക്കറിൽ വെച്ചില്ലെങ്കിൽ ചക്ക വേവാനായിട്ട് ഭയങ്കര താമസമായിട്ട് തോന്നും. പക്ഷേ കുക്കറിൽ വെച്ചാലോ അങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ ഇതാ ഒരു വലിയ കുക്കറെടുത്ത് അതിലേക്ക് ചക്ക അരിഞ്ഞതെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചക്കക്കുരും കൂടി ഇടും കേട്ടോ, നല്ല ടേസ്റ്റാണ് ചക്കക്കുരു കടിക്കാൻ കിട്ടുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു, കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്തു. കുക്കറിലല്ലേ അടി പിടിക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ കേൾക്കുമ്പം നിർത്തി കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങ് വെന്ത് പായസം പോലെ ആവുവേ. അങ്ങനെ നമ്മുടെ കുക്കറിൽ ചക്ക ഇട്ടിട്ട് അവിടെ വെച്ചു. ഇനിയിപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് മീൻകറിയും കൂടെ റെഡിയാക്കി വെക്കാവേ. അപ്പം മീൻകറി വെക്കാനായിട്ട് കൊടംപുളി ഇതാ വെള്ളത്തിലൊന്നിട്ട് വെക്കുകയാണ്, പുളിയൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം മീൻകറി സാധാ നോർമൽ മീൻകറിയാണ് കേട്ടോ, എല്ലാവരും വെക്കുന്ന പോലെ. പെട്ടെന്ന് ഒന്ന് റെസിപ്പി കാണിക്കാവേ, നമ്മൾ വെക്കുന്ന സ്റ്റൈലിലൊരു മീൻകറി. അപ്പം മൺചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഉലുവ പൊട്ടി വന്നപ്പം ചെറിയ ഉള്ളി അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്, ചതച്ചിട്ടിട്ടാലും മതി. അപ്പം നമ്മുടെ കയ്യിൽ ഫ്രിഡ്ജിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇരിപ്പുള്ളത് കൊണ്ട് ഞാനതങ്ങിട്ട് കൊടുത്താണ്. ഇനിയിപ്പം നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ പൊടികളിട്ട് കൊടുത്തു. മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും, മഞ്ഞൾപ്പൊടി കുറച്ചേ ഇടത്തുള്ളേ, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഒരു മഞ്ഞ കളർ വരും. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി മുളക് പൊടി ഇട്ടാൽ കറിക്ക് കളറും കിട്ടും, എരിവുണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളിവിടെ കാശ്മീരി ചില്ലി മുളക് പൊടി ഇട്ടിട്ടാണ് ഇതുപോലത്തെ മീൻകറി വയ്ക്കുന്നത്. അപ്പോൾ മുളക് പൊടിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം ആ പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് തിളച്ച് വരുമ്പം അങ്ങ് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ നമുക്ക് വേണ്ടതനുസരിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഇങ്ങനെയാണ് നമ്മളിവിടെ മീൻകറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലിലല്ലേ മീൻകറി വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റൈലിലെ മീൻകറിയാണത്. പിന്നെ നമ്മുടെ ചക്ക ഒറ്റ വിസിലടിച്ചു, ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മീൻ ഇതാ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് മീൻ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇതപ്പം മീനിട്ട് കൊടുത്തു. എന്നിട്ട് അടച്ച് വെച്ചിട്ടങ്ങ് വേവിച്ചെടുക്കാം. മീനല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ മീൻ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് മീനൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ ഇത്രയാണ് ഒഴിച്ച് കൊടുത്തത്. നമ്മുടെ വീട്ടിൽ എത്രയാണോ വെള്ളമൊക്കെ ആവശ്യം അതനുസരിച്ച് ഒഴിച്ച് കൊടുത്തെടുത്താൽ മതി. അപ്പോൾ ഇതാ മീൻകറി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കറി അങ്ങ് ഓഫാക്കി മാറ്റി വെച്ചു. ഇനിയിപ്പം ചക്കയുടെ ബാക്കിയൊരു പരിപാടി നോക്കണം. ചക്ക വെന്ത് കിടക്കുമല്ലേ, അപ്പോൾ ചക്കയ്ക്കുള്ള അരപ്പൊക്കെ തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഒരു തേങ്ങ അങ്ങ് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ചിട്ട് വെള്ളം നിങ്ങൾ കളയോ? ഞാൻ കളയത്തില്ല, അങ്ങ് കുടിക്കും. നമ്മൾ പണി ചെയ്യുമ്പോൾ കുറച്ച് എനർജിയൊക്കെ കിട്ടണ്ടേ. അപ്പോൾ ഇതാ തേങ്ങാ വെള്ളം കൂടെ കുടിച്ചിട്ട് ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. തേങ്ങ ചുരണ്ടി എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ പൂളി എടുത്തിട്ടാണ് എല്ലാ കറികൾക്കും ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ ഇതാ ഇതുപോലെ ഒന്ന് പൂളിയെടുക്കാം. അപ്പോൾ എളുപ്പപ്പണിയാണിത് കേട്ടോ. നിങ്ങൾക്ക് തിരുമ്മിയെടുക്കാനാണ് ഇഷ്ടമെങ്കിൽ ചിരവയിൽ പോയി തിരുമ്മിയെടുത്തോ. പക്ഷേ എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു പരിപാടിയാണ് ഈ തേങ്ങ തിരുമ്മിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ തേങ്ങ ഇതുപോലെ പൂളിയെടുത്തു. ഞാനിത് ഇത്രയും തേങ്ങ എടുത്തു, കുറച്ച് കൂടുതൽ തന്നെ ചക്കയില്ലായിരുന്നു. അപ്പോൾ ഇത് അത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. ഇപ്പം നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലോട്ട് പോയതാണ്. കറിവേപ്പെല്ലാം ആകെ അങ്ങ് വല്ലാതിരിക്കുവാണ്. പക്ഷേ ഇനിയിപ്പം മഴയൊക്കെ പെയ്താലേ ഉള്ളൂ നന്നായിട്ട് ആവത്തുള്ളൂ. അപ്പോൾ അതിൽ ചെറിയൊരു കറിവേപ്പിൻ്റെ അകത്തുനിന്ന് കുറച്ച് കറിവേപ്പില ഞാനിങ്ങ് ഒടിച്ചെടുത്തോണ്ട് വന്നേ. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഒന്ന് ചതച്ചും കൊണ്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ കാന്താരി നോക്കിയപ്പം നമ്മുടെ കാന്താരിയിലില്ല. ഞാൻ മുന്തിരിങ്ങ ഉപ്പിലിട്ടായിരുന്നു. അതിന് തന്നെ കുറച്ച് പഴുത്ത കാന്താരി അതിൽ നിന്ന് കിട്ടിയുള്ളായിരുന്നേ. പക്ഷേ നമ്മൾ നേരത്തെ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ ഉണക്കി സൂക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് കുറച്ചെടുത്തു. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു കളർ കിട്ടും അരപ്പിനെ. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില, നമ്മൾ പറിച്ച കറിവേപ്പില ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും മാത്രം മതി. ഇതെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്ത് കേട്ടോ. അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചക്ക അതാ നന്നായിട്ട് വെന്ത് കിട്ടി, വിസിലൊക്കെ പോയി. അതിന് ശേഷമാണ് ഞാൻ തുറന്നെടുത്തത്. ചക്ക നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ടൊന്നും കൂടെ ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അരപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ ഞാൻ അരപ്പിട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, നന്നായിട്ട് വെന്ത് പോയി കേട്ടോ ചക്ക. അപ്പോൾ കുക്കറിൽ ഒറ്റ വിസിലിട്ടുള്ളൂ, പക്ഷെ നന്നായിട്ട് വെന്ത് പോയി. പിന്നെ വേവട്ടെ, ചക്ക വെന്താലേ ഉള്ളൂ നല്ലൊരു ടെക്സ്ചറിൽ കിട്ടത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇവിടെ നല്ലതായിട്ട് വേവണേ. അപ്പോൾ അതാ ഞാൻ നല്ല അരപ്പങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തടിയുടെ ഒരു തവി കൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഉടച്ച് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇനി വേണമെങ്കിൽ ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ താളിച്ചിടാം. പക്ഷേ ഞാൻ താളിച്ച് ഒഴിക്കുന്നില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇതങ്ങ് എടുക്കുന്നത്. പച്ച കറിവേപ്പിലയില്ലേ, അത് കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ പച്ച കറിവേപ്പിലയുടെ സ്മെല്ല് നന്നായിട്ട് ആ ഒരു ചക്കയിലേക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ ഞെരടി ഇട്ട് കൊടുത്താൽ. പിന്നെ നല്ല കുറച്ചേറെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഭാഗം സ്കിപ്പായി പോയതാണ്. കുറച്ചേറെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി ചക്ക കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. ഈ ചക്ക കുഴച്ചത് വേവിച്ച് കഴിച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും കഴിക്കാൻ തോന്നി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നേ. പിന്നെ ഞാൻ മീൻ പൊരിക്കാനുള്ളത് ഇട്ടേ. ഇപ്പോൾ കുറച്ച് കിളിമീൻ ഇന്നലത്തെ പൊരിക്കാനുണ്ടായിരുന്നു, അതുകൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ മീൻ പൊരിക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഉപ്പിലിട്ട മുന്തിരിങ്ങ റെഡിയായോ എന്ന് നോക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ മുന്തിരിങ്ങ എങ്ങനെയാണ് ഉപ്പിലിടുന്നതെന്നുള്ള വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിലുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മുന്തിരിങ്ങ ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് പുളിയുള്ള മുന്തിരിങ്ങ ഉപ്പിലിടണം. ഇത് നല്ല മധുരമുള്ള മുന്തിരിങ്ങ ആയിരുന്നു കേട്ടോ. പുളിയുള്ള മുന്തിരിങ്ങയാണ് ഒന്നും കൂടെ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മുന്തിരിങ്ങ ഉപ്പിലിട്ടൊക്കെ രണ്ട് മൂന്നൊക്കെ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് കഴിച്ചു. പിന്നെ നമ്മുടെ മീനും പൊരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കെന്താ അങ്ങ് കഴിക്കുക. ഒരു വാഴയില വെട്ടി അതിലേക്ക് നമ്മുടെ ചക്ക കുഴച്ചത് അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ നല്ല മുളകിട്ട മീൻകറി ഒഴിച്ച് കൊടുത്തു. പിന്നെ നല്ല മീൻ പൊരിച്ചത് വെച്ച് കൊടുത്തു. എന്നിട്ടങ്ങ് കഴിക്കുക. അപ്പോൾ ചോറൊന്നും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ചക്ക കുഴച്ചതോ കപ്പ കുഴച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കുന്നതൊന്നും ഇഷ്ടമില്ല. ആ ഒരു ചക്ക കുഴച്ചത് അങ്ങ് ആസ്വദിച്ച് കഴിക്കണം അല്ലേ. പിന്നെ ഈച്ച സമ്മതിക്കുന്നില്ല, അതിൻ്റെ ഇടയ്ക്ക് വരുവാണ് കേട്ടോ. ചക്ക കഴിക്കാനും കൂടി ഈച്ച സമ്മതിക്കുന്നില്ല. പിന്നെ അതിനെ ഓടിച്ച് വിട്ടിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പറമ്പിൽ നമ്മൾ പോലും അറിയാതെ ഒരു പന്തലൊരുങ്ങുന്നത്. നമ്മളറിയാതെ എന്ന് പറഞ്ഞാൽ നമ്മളോട് ചോദിച്ചിട്ടാണ് കേട്ടോ. ഇതാ കാണുന്ന രണ്ട് നില വീടില്ലേ, പുതിയ വീടാണ്, അതിൻ്റെ കയറി താമസമാണ്. അപ്പം നമ്മുടെ പറമ്പിൽ പന്തലിട്ടോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ദാ അവിടെയാണ് പന്തൽ റെഡിയാക്കി എടുക്കുന്നത്. പന്തലിടുന്നതൊക്കെ നോക്കിക്കൊണ്ട് ഒരു പൂച്ചക്കുഞ്ഞ് അവിടെ ഇരിക്കും, പൂച്ചക്കുഞ്ഞല്ല വലിയ പൂച്ച അവിടെ ഇരിക്കുന്നത് കണ്ടോ. അങ്ങനെ നമ്മുടെ പന്തലിൻ്റെ പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി പന്തൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോലും അറിയാതെ നമ്മുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മുടെ ഗേറ്റ് തുറന്ന് നോക്കുമ്പം നമ്മുടെ പറമ്പിലൊരു പന്തൽ, ദാ ആ വീടിൻ്റെ കയറി താമസമാണ്. ആ ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ കയറി താമസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കയറി താമസം എന്ന് പറഞ്ഞാൽ ഹൗസ് വാമിങ്. പല സ്ഥലങ്ങളിൽ പലതാണ് ഈ കയറി താമസത്തിന് പറയുന്നതല്ലേ. നമ്മുടെ കോട്ടയത്തൊക്കെ കയറി താമസം എന്ന് പറയും. പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണല്ലോ അല്ലേ. അപ്പം നമ്മളൊന്ന് ടൗൺ വരെ ഒന്ന് പോകണമായിരുന്നേ. അങ്ങനെ ടൗണിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ കടയിൽ നല്ല തിരക്ക്. നമ്മുടെ ഷോപ്പാണ്, ഹോട്ടലാണ്, കടയിൽ നല്ല തിരക്ക്. അങ്ങനെ കടയിൽ കയറി പറ്റിയതാണ്. സന്ധ്യയായപ്പം വന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങ് പോകാൻ പറ്റിയില്ല. ഇപ്പം കട അടയ്ക്കണ സമയമായി, 10:30 അങ്ങനെ കടയിൽ സാധനങ്ങളൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കട അടച്ചിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടെ അങ്ങ് സ്റ്റേ ആയിപ്പോയി. പിന്നെ കടയിലെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടങ്ങ് ഒരു ദിവസം അങ്ങ് വൈകുന്നേരം അങ്ങ് അങ്ങനെ പോയി. പക്ഷെ വന്ന ഉടനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കടയിൽ നല്ല തിരക്കായിരുന്നേ. തിരക്കായതുകൊണ്ട് തന്നെ പൈസ മേടിച്ചാണ്ട് ഇടാനൊക്കെ ഞാനും കൂടെ നിന്നു. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പം ഞാനിപ്പം കഴിക്കാൻ പോകുമ്പോൾ ഓർത്തു, അയ്യോ ഒന്ന് വ്ളോഗ് എടുത്താണല്ലോ, എങ്കിൽ പിന്നെ ഈ വീഡിയോയും കൂടെ അതിൻ്റെ അകത്ത് ആഡാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. കയറി താമസത്തിന് സാധനം മേടിക്കാൻ വേണ്ടി ടൗൺ വരെ പോയതാണേ. പക്ഷേ തിരിച്ച് വന്നപ്പോൾ കടയിൽ നല്ല തിരക്കായിരുന്നു സന്ധ്യയ്ക്ക്. പിന്നെ ഞാൻ വീട്ടിലോട്ട് എന്നെ കൊണ്ടുവിടാൻ ഇക്കാക്ക് നേരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കടയിലങ്ങായി പോയി. അപ്പോൾ ഓർത്തു നല്ല ചൂട് ദോശയും നല്ല തട്ടുദോശയില്ലേ അതും നല്ല ചമ്മന്തിയും മുട്ടയും ഒക്കെ അങ്ങ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഇതാ മോൻ എനിക്ക് സെർവ് ചെയ്ത് തരുന്ന കണ്ടോ. അപ്പോൾ അവൻ എനിക്ക് ചമ്മന്തിയെല്ലാം ഒഴിച്ച് തരുവാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ. അവൻ ലീവായി കഴിഞ്ഞാൽ ഇക്കയുടെ കൂടെ കടയിലോട്ട് അങ്ങ് പോരും കേട്ടോ. പിന്നെ അവൻ കടയിലാണ് ഫുൾ ടൈം. ഭയങ്കര ഇഷ്ടമാണ് അവനിങ്ങനെ കണ്ടുകൊണ്ടൊക്കെ നിൽക്കാൻ. പിന്നെ കുഞ്ഞുങ്ങളല്ലേ, അവരും എല്ലാം പഠിക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ നല്ല ചൂട് തട്ടുദോശയും നല്ല ചമ്മന്തിയും പിന്നെ ഓംപ്ലേറ്റ് അതാണ് കഴിച്ചത്. ഇപ്പം നമ്മുടെ കടയിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. പൊറോട്ടയും ചിക്കൻ ഫ്രൈ, ബീഫ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, ചപ്പാത്തിയൊക്കെ. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഇന്ന് തീർന്നു. അപ്പം നല്ല ചൂട് ദോശയാണ് ഞങ്ങൾക്കിഷ്ടം. എങ്കിൽ പിന്നെ അതങ്ങ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. മോനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അവൻ അടുക്കി വെച്ചതാണ് ഈ ബോട്ടിൽസ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. മുകളിലൊന്നും അവൻ എടുക്കാൻ സാധ്യതയില്ല, താഴത്തേക്ക് അവൻ അടുക്കി വെച്ചതായിരിക്കും. അപ്പോൾ എന്നോട് പറയാം, ഉമ്മി ഞാൻ അടുക്കി വെച്ചതാണ് അമ്മി ആ കുപ്പികളെന്നൊക്കെ പറഞ്ഞ് എന്നെ കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു അവനെ. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മുടെ കുഞ്ഞു മോളെ കൊണ്ടുവന്നില്ലായിരുന്നേ, അതുകൊണ്ട് നന്നായി. അല്ലെങ്കിൽ പിന്നെ അവൾ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കത്തേ ഇല്ലായിരുന്നു. വെളിയിലോട്ട് ഓടും കേട്ടോ, വണ്ടി വരുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയാണ് അവളെ കൊണ്ട് വരാനായിട്ട്. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് കയറുമെന്ന് ഓർത്തതല്ല കേട്ടോ കടയിൽ. അങ്ങനെ നമ്മളിതാ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് പാത്രം കഴുകണ്ടല്ലോ എന്നൊരാശ്വാസമാണ്. ഈ പാത്രം അങ്ങ് കഴിച്ചിട്ട് കൊടുത്തു വിട്ടാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഒരു സന്തോഷത്തിൽ ഇന്നത്തെ ദിവസം അങ്ങ് പോയി. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡെല്ലാം കഴിഞ്ഞു. അങ്ങനെ കയ്യും കഴുകി നമ്മുടെ പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം നമ്മുടെ കടയിലെ പിള്ളേർ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കടയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കട ക്ലോസ് ചെയ്തിട്ട് നമ്മളിനി വീട്ടിലേക്ക് പോകും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആണെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ കടയിലേക്ക് സാധനമൊക്കെ തീർന്നു കേട്ടോ. അപ്പം ഇനിയും ആൾക്കാർ വരുന്നുണ്ടേ സാധനം ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞ് അവരെ വിടുന്നതാണ് കേട്ടോ ആ കണ്ടത്. അങ്ങനെ ഇപ്പം എല്ലാം ക്ലോസ് ചെയ്തിട്ട് നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ മേടിച്ച സാധനങ്ങളാണ് കേട്ടോ അതാ അവിടെ ഇരിക്കുന്നത്. നമ്മുടെ കയറി താമസത്തിന് കൊടുക്കാൻ മേടിച്ച സാധനവും പിന്നെ കുറച്ച് ഡ്രസ്സ് വീട്ടിലിടുന്നത് മേടിച്ചായിരുന്നേ. അപ്പം അതെല്ലാം കൂടെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. പോകാൻ നേരം അല്ലെ മറന്നു പോകുമെന്നും പറഞ്ഞ് കൊണ്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ ഒരു ബോൾ മേടിച്ചായിരുന്നു കുഞ്ഞിന് കളിക്കാൻ വേണ്ടിയിട്ട്. ദാ അത് ഇവൻ തട്ടി കളിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ വഴക്ക് പറഞ്ഞു, വണ്ടി വരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ മേടിച്ച് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഡെയിലി വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. കടയെല്ലാം അടച്ചു. ഇനിയിപ്പം നമ്മൾ വണ്ടി കയറിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓക്കെ ബൈ. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാവേ.